മഹാകരുണാസമ്പന്നനായ യഹോവയായ രക്ഷകന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കും. അതിക്രമങ്ങളും ദുഷ്ടതയും അക്രമങ്ങളും ഒക്കെ ഈ ലോകത്ത് പെരുകുമ്പോൾ ദൈവം എന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ദുഷ്ടനെ അല്ലെങ്കിൽ തെമ്മാടികളെ ദൈവം അപ്പോൾ തന്നെ ശിക്ഷിക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രശസ്ത സഞ്ചാരകനും വീഡിയോഗ്രാഫറും പുസ്തക പ്രസാധകനുമൊക്കെ സഫാരി TVയുടെ ഉടമസ്ഥനുമായിരിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ചോദ്യമാണ്. വളരെ വൈറലായ ധാരാളം മുസ്ലിം ക്രിസ്ത്യൻ പ്രഭാഷകർ ചർച്ച ചെയ്ത ഈ വിഷയത്തിന് ഇതുവരെ ആരും നൽകാത്ത ഒരു വിശദീകരണമാണ് New Revelations ഇവിടെ നൽകുവാൻ താല്പര്യപ്പെടുന്നത്. ആയതിലേക്ക് ഹൃദയംഗമായി ഏവരെയും സ്വാഗതം. സന്തോഷ് ജോർജ് കുളങ്ങര 3 പ്രസ്താവനകളാണ് നടത്തിയിരിക്കുന്നത്. അതിലൊന്ന്, ഈ ഭൂമിയിൽ ഈ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത ദൈവത്തിന് സ്വർഗത്തിൽ കൊണ്ടുപോയി എന്ത് ഡാഷ് ചെയ്യാനാണ് എന്ന വികലമായ വികടമായ ധാർഷ്ട്യത്തോടുള്ള ഒരു ചോദ്യം. അതിന് മുന്നോടിയായി അദ്ദേഹം 2 പ്രസ്താവനകളും നടത്തുന്നു. അതിലൊന്നാണ്, 2 വയസ്സുകാരി ഒരു കുഞ്ഞ് ബോർവെല്ലിൽ കുടുങ്ങി 2 ദിവസം ശ്വാസം കിട്ടാതെ ശ്വാസം മുട്ടി മരിക്കുന്നു. ഈ ദൈവം ഒന്നും ചെയ്യാതെ ആ കുട്ടി മരിക്കുന്നത് നോക്കി ഈ ദൈവം ഇതാണോ ദൈവം എന്ന ചോദ്യം കൊണ്ട് അദ്ദേഹം അർത്ഥമാക്കുന്നത് ദൈവം സങ്കല്പമാണ്, അത് വെറും പൊട്ടത്തരമാണ് എന്ന് സ്ഥാപിക്കുവാനുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. രണ്ടാമത്തെ ചോദ്യമാണ്, തെമ്മാടികളായ മനുഷ്യർക്ക് അപ്പോൾ തന്നെ എന്തുകൊണ്ട് മറുപടി നൽകുന്നില്ല, ശിക്ഷിക്കുന്നില്ല? ഇതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചോദ്യം. 2 വയസ്സുകാരി കുട്ടി ബോർവെല്ലിൽ കുടുങ്ങി, അതിന് ഉത്തരവാദി ദൈവമാണെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത്. അതെങ്ങനെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഇവിടെ കാണിക്കുന്ന തോന്നിയവാസങ്ങൾക്കൊക്കെ ദൈവം ഉത്തരവാദിയാകുന്നത്? ഇവിടെ കാണിക്കുന്ന തോന്നിയവാസങ്ങളും വേണ്ടാദിനങ്ങൾക്കും അക്രമങ്ങൾക്കും ഒക്കെ ഉത്തരവാദി ദൈവമാകുന്നത് എങ്ങനെയാണ്? തികച്ചും അന്ധമായ വികലമായ ഒരു പ്രസ്താവനയാണ് അങ്ങയുടെ പ്രസ്താവന. ഒരു ഉദാഹരണത്തിൽ കൂടി അത് തെളിയിക്കാം. ഒരു വിമാനം അതിന് പറക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും എഞ്ചിനീയർമാരാണ് രൂപകൽപ്പന ചെയ്ത് അതതിൻ്റെ സ്ഥാനത്ത് അത് സംയോജിപ്പിച്ച് ആ വിമാനത്തിന് പറക്കുവാൻ അതിൻ്റെ സംവിധാനങ്ങൾ ക്രമീകരിക്കും. എന്നിട്ട് ആ വിമാനം റൺവേയിൽ ഓടുമ്പോൾ അതിൻ്റെ വീലുകൾ കറങ്ങണമെന്നും അത് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫാനുകൾ, അതിൻ്റെ ലീഫ്, അതിൻ്റെ മോട്ടോർ വർക്കാകണമെന്നും അതിനെ അങ്ങനെ ചെയ്യേണ്ടതിന് എന്തൊക്കെ കമാൻഡുകൾ അതിന് കൊടുക്കണമെന്നും ഒക്കെ എഞ്ചിനീയർമാർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഗ്രൗണ്ട് എഞ്ചിനീയർമാരും ഫ്ലൈറ്റ് എഞ്ചിനീയർമാരും പൈലറ്റ് ഉൾപ്പെടെയുള്ള ആ ജോലിക്കാർ അവർ ഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന് കമാൻഡ് കൊടുക്കും. എങ്കിൽ മാത്രമേ സുഗമമായി പ്ലെയിൻ പറക്കുകയുള്ളൂ. റൺവേയിൽ ഇറങ്ങുമ്പോൾ അല്ലെ റൺവേയിൽ ആയിരിക്കുമ്പോൾ അതിൻ്റെ വീല് വർക്കാകുന്ന നിലയിൽ അതിനെ എന്ത് ചെയ്യണം? ആ സംവിധാനത്തെ ഓപ്പറേറ്റ് ചെയ്യണം. അത് തീരുമാനിക്കുന്നത് ആ പൈലറ്റാണ്. ആ പൈലറ്റ് ആ കമാൻഡ് ആ വീലുകൾക്ക്, ആ വീലുകളുമായി ബന്ധപ്പെട്ട മോട്ടോറുകൾക്ക് നൽകണം. അതുപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് ഏത് മോട്ടോർ വർക്ക് ചെയ്യണം, ഏത് ഫാൻ വർക്ക് ചെയ്യണം, ഏത് സംവിധാനങ്ങളൊക്കെ ആ സമയങ്ങളിൽ ആകാശത്തിൽ കൂടി പറക്കുമ്പോൾ ഏതൊക്കെ സംവിധാനങ്ങൾ പ്രവർത്തിക്കണം എന്നൊക്കെ ഉള്ളതിൻ്റെ കമാൻഡ് പൈലറ്റ് നൽകണം. അത് അദ്ദേഹത്തിൻ്റെ ആ അറ്റ്മോസ്ഫിയറിൻ്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി ഡേറ്റ കളക്ട് ചെയ്ത് തൻ്റെ തീരുമാനപ്രകാരമാണ് ആ കമാൻഡ് നൽകുന്നത്. ആ കമാൻഡ് നൽകിയാൽ ഇന്ന യന്ത്രഭാഗം വർക്കാകുമെന്നൊക്കെ എഞ്ചിനീയർമാർ മുൻകൂട്ടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ ടയർ കറങ്ങാൻ ഈ എഞ്ചിനീയർമാർ വന്നല്ല ഉന്തിത്തള്ളി ടയർ കറക്കുന്നത്. ആണോ സന്തോഷ് ജോർജ് കുളങ്ങര? അല്ല. അതുപോലെ തന്നെ ടേക്ക് ഓഫ് സമയത്ത് വിവിധ കാലാവസ്ഥ അനുസരിച്ച് ദിശ മാറുമ്പോൾ ഒക്കെ അതിൻ്റെ ചിറകുകളും അതിൻ്റെ ഫാനുകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ അത് ആ നിർമ്മിച്ച എഞ്ചിനീയർമാർ വന്നാണോ അതിനെ തിരിക്കുകയും ഒക്കെ ചെയ്യുന്നത്? അല്ല. അപ്പോൾ ബുദ്ധിശൂന്യമായ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അല്പം കോമൺ സെൻസ് ഉപയോഗിക്കണം. മനസ്സിലായല്ലോ? അപ്പം ഈ സർവ്വചരാചരങ്ങളെ രൂപകൽപ്പന ചെയ്ത ദൈവം മനുഷ്യനെ ആ ദൈവത്തിൻ്റെ കമാൻഡ് അനുസരിച്ച്, commandments അനുസരിച്ച്, ലോ അനുസരിച്ച്, ദൈവിക നിയമമനുസരിച്ച് പരിപാലിക്കുവാൻ മനുഷ്യനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഈ വിധമായ അധികാരത്തോടു കൂടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, ജീവജാലങ്ങളെ സൃഷ്ടിച്ചു, ഒടുവിലായി മനുഷ്യനെ സൃഷ്ടിക്കുന്നു, അതിൻ്റെ അധികാരിയാക്കി വെക്കുന്നു. പക്ഷേ മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം പ്രവർത്തിക്കാതെ തോന്നിവാസം കാണിച്ചു, ലോ വയലേറ്റ് ചെയ്തു, കമാൻഡ് തെറ്റിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അതിന് നിദാനമായിരിക്കുന്നത് ബൈബിളിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങേക്ക് ബൈബിളിനെ കുറിച്ചോ ബൈബിളിലെ ദൈവത്തെക്കുറിച്ചോ ബൈബിളിലെ ദൈവം മനുഷ്യനോട് സംവേദിക്കുന്ന രീതിയെക്കുറിച്ചോ അങ്ങേക്ക് അറിയത്തില്ല. അതുകൊണ്ട് എന്ത് പൊട്ടത്തരവും വിളിച്ച് പറയാമെന്നുള്ള ലൈസൻസ് ആകുന്നില്ല. അത് അറിവില്ലായ്മ ഒരു ലൈസൻസ് ആക്കരുത്. മനസ്സിലായോ? അപ്പം ആ ദൈവം പറയുന്നത് പിശാചെന്ന ഒരു അന്ധകാര ശക്തിയുണ്ട്. ആ ദുഷ്ടപിശാച് ആ ദുഷ്ടപിശാചിനെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നത് അവൻ ആദ്യം മുതൽ കുലപാതകനെന്നാണ്. മനുഷ്യരെ മരണത്തിലേക്ക്, അതായത് ഹ്രസ്വ ജീവിതത്തിലേക്ക് നയിച്ചത് ഈ പിശാചാണ്. മനുഷ്യനെ ദീർഘജീവിതം അനുഭവിക്കുവാൻ വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതകാലം ഒരിക്കലും അവസാനിക്കാത്ത നിലയിൽ നിത്യജീവനുള്ളവനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. പക്ഷേ ലോ ഫോളോ ചെയ്തില്ല, കമാൻഡ് അനുസരിച്ചില്ല. ഒരു പൈലറ്റ് എഞ്ചിനീയർമാർ നിഷ്കർഷിച്ചിരിക്കുന്ന കമാൻഡ് അനുസരിച്ച് ഫ്ലൈറ്റ് പറത്തിയില്ലെങ്കിൽ ആ ഫ്ലൈറ്റിന്, ആ വിമാനത്തിന് അത് അപകടമുണ്ടാക്കും. അത് യാത്ര ചെയ്യുന്നവർക്ക് അപകടമുണ്ടാകും. അങ്ങനെ വിവിധ നിലയത്തിൽ നാശനഷ്ടങ്ങളുണ്ടാകും. ആ ചുമതലപ്പെടുത്തിയിരിക്കുന്ന പൈലറ്റ് തൻ്റെ ഉത്തരവാദിത്വം ആ നിഷ്കർഷിച്ചിരിക്കുന്ന നിയമപരിധിയിൽ നിലനിന്നുകൊണ്ട് ആ നിയമം അനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ആ വിമാനം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും അതിൽ യാത്ര ചെയ്യുന്നവർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അത് നാശനഷ്ടം വിതറുന്ന പോലെയാണ്. ദൈവം നിർമ്മിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ അതിൻ്റെ സകലത്തിൻ്റെയും നിയന്ത്രണം മനുഷ്യന് നൽകിക്കൊണ്ട് ഉത്തരവാദിത്വത്തോടെ അവ പ്രവർത്തിക്കുവാനുള്ള നിയമങ്ങളെ പരിപാലിച്ച് ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ കൽപ്പന. പക്ഷേ അവനനുസരിച്ചില്ല. അതിൻ്റെ തിക്താനുഭവങ്ങളാണ് ഈ ലോകത്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വിമാനം അപകടത്തിൽപ്പെട്ടതുകൊണ്ട് എഞ്ചിനീയർമാരുടെ കുറ്റം, ഈ ലോകത്തിലെ എഞ്ചിനീയർമാരുടെ കുറ്റം കാണാം. പക്ഷേ ഞാനൊരു ഉദാഹരണം പറഞ്ഞതന്നേ ഉള്ളൂ. അതിനെല്ലാം ഉത്തരവാദി ഈ നിർമ്മിച്ച കമ്പനിക്കാരാണെന്ന് പറയുന്നത് യുക്തിഹീനമായ കാര്യമാണ്. ഒരു 2 വയസ്സുകാരി കുട്ടി ബോർവെല്ലിൽ വീഴണമെങ്കിൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്തം മാതാപിതാക്കന്മാർക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മാതാപിതാക്കന്മാരാണ് ആ കുട്ടിയെ ഉത്തരവാദിത്വത്തോടുകൂടെ കാത്ത് സംരക്ഷിക്കേണ്ടത്. ആ ബോർവെല്ലിന് സംരക്ഷണ ഭിത്തി ഉണ്ടായിരിക്കണം, സംരക്ഷണ വലയമുണ്ടായിരിക്കണം. ഒരു അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി കുട്ടി അവിടേക്ക് പോകുന്നത് തടയുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കണമായിരുന്നു. ആ മാതാപിതാക്കന്മാർ അത് ചെയ്തില്ലായിരിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ രക്ഷകർത്താക്കൾ, ആ കുട്ടിയുടെ രക്ഷകർത്താക്കൾ ആ ഉത്തരവാദിത്വം നിറവേറ്റിയില്ല. മറ്റൊന്ന്, തദ്ദേശ ഭരണ സംവിധാനത്തിൻ്റെ ആ ഉദ്യോഗസ്ഥർ ആ ബോർവെൽ കുഴിക്കാനുള്ള ലൈസൻസ് കൊടുത്തോ ഇല്ലയോ, അത് കൊടുക്കുവാൻ പാടുണ്ടായിരുന്നോ തുടങ്ങിയവ കാര്യങ്ങൾ പരിശോധിക്കണമായിരുന്നു. ആ തദ്ദേശ ഭരണത്തിലിരിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർ ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദികളാണ്. അതുപോലെ തന്നെ ആ വർക്ക്, ആ ബോർവെൽ കുഴിക്കുന്ന പ്രവർത്തനം ചെയ്ത തൊഴിലാളികളും ആ മരണത്തിന് ഉത്തരവാദികളല്ലേ? കാരണം അവർ പണി പൂർണ്ണമായി പൂർത്തീകരിക്കാതിരിക്കുമ്പോൾ അവിടെ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കണമായിരുന്നു. അതെടുക്കാത്തത് കൊണ്ടല്ലേ ഈ കുട്ടി അതിൻ്റെ അകത്ത് വീണത്. ഇങ്ങനെ ലോകത്ത് കാണുന്ന സകല മരണത്തിനും ഉത്തരവാദികൾ ദൈവമല്ല, മനുഷ്യൻ ലോ വയലേറ്റ് ചെയ്യുന്നു, നിയമം ലംഘിക്കുന്നു. അതിൻ്റെ തിക്താനുഭവങ്ങളാണ് ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവമല്ല ഇതിനൊക്കെ ഉത്തരവാദി. ദൈവം എന്തുകൊണ്ട് രക്ഷിച്ചില്ല എന്ന് ചോദിച്ചാൽ, മുമ്പേ ഞാൻ പറഞ്ഞ പോലെ വിമാനത്തിൻ്റെ ടയർ കറക്കാൻ നിർമ്മാതാവ് വരേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ മോട്ടോർ ഫാൻ കറക്കാൻ, ടർബൈൻ കറക്കാൻ, അതിൻ്റെ ലീഫ് കറക്കാൻ, അതിൻ്റെ ഡയറക്ഷൻ തിരിക്കുന്ന ചിറകുകളുടെ സംവിധാനങ്ങൾ ഒക്കെ വർക്കാക്കുവാൻ, പിടിച്ച് തിരിക്കാനൊക്കെ എഞ്ചിനീയർമാർ വരണം, അല്ലെ ഫാക്ടറിയിലെ തൊഴിലാളികൾ വരണം എന്ന് വിചാരിച്ചാൽ എന്തൊരു മണ്ടത്തരമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മനുഷ്യരെ ഒഴിവാകാൻ സാധിക്കത്തില്ല. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ എൻ്റർ ചെയ്തു. അതിന് ഇങ്ങനെ തെറ്റായ നിലപാട് സ്വീകരിക്കുവാൻ, അതായത് ബോർവെല്ലിന് സംരക്ഷണ മതിൽ ക്രമീകരിക്കാതെ അല്ലെങ്കിൽ ആ കുഴി അടയ്ക്കാതെ ഒരു അപകടമുണ്ടാകുന്ന നിലയിലുള്ള ഒരു തീരുമാനം എടുക്കാൻ പ്രേരിപ്പിച്ചത് പൈശാചികമായ ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. ഈ ലോകത്തിലെ സകല കുലപാതകങ്ങളുടെ പിറകിലെ ചേതോവികാരം എന്ന് പറയുന്നത് ദുരാത്മാവായ പിശാചിൻ്റെ പ്രേരണയാലാണ് നടക്കുന്നത്. ദൈവം സ്നേഹമാണ്, ജീവനാണ്, അവൻ ആരും നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ടിൻ്റെ ഒരു പ്രധാന വിഷയം തന്നെ ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ജീവദാതാവാണ് ദൈവം, മരണത്തിൻ്റെ ദാതാവല്ല, മരണത്തിൻ്റെ വക്താവല്ല. മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന, ഉദ്ധരിക്കുന്ന ജീവദാതാവാണ്. അതെങ്ങനത്തെ ജീവനാണ്? താൽക്കാലിക ജീവൻ പോലുമല്ല, നിത്യനിത്യകാലം. അതുകൊണ്ടാണ് അതിനുള്ള സംവിധാനങ്ങളെല്ലാം ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഈ ഭൂമിയിൽ പാപനിമിത്തം ഈ ഭൂമിയുടെ അവസ്ഥ പരിതാപകരമായി. അതുകൊണ്ടാണ് ദൈവം വേറൊന്ന് സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ പുതിയ ആകാശവും Puthiya Bhumi സൃഷ്ടിച്ചു എന്നാണ് ദൈവം പറഞ്ഞത്. അതായത് ഈ ഭൂമി ഇളക്കമുള്ളതാണ്, ഇളക്കമില്ലാത്തതും നിലനിൽക്കുന്നതുമായ നീതി വസിക്കുന്ന മറ്റൊരു ഭൂമി ദൈവം സൃഷ്ടിച്ചിരിക്കുകയാണ്. അവിടേക്ക് മനുഷ്യൻ തൻ്റെ വാസസ്ഥലം മാറ്റണമെന്ന് ദൈവം ആഗ്രഹിച്ച് അതിനു വേണ്ട നിയമം നൽകിയിരിക്കുകയാണ്. ആ നിയമമാണ് യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷപ്പെടും എന്നുള്ള ആ നിയമം. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമനം വരെ ഭൂമിയെ വിളിക്കുകയാണ്. സകല ഭൂസീമാവാസികളുമായുള്ളവരെ എല്ലാവരും എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവീൻ എന്ന ആ പ്രസ്താവന അർത്ഥമാക്കുന്നത് രാത്രിയില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, മരണമില്ലാത്ത ഒരു രാജ്യം ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് ഈ കണ്ടീഷനിൽ അങ്ങോട്ടെത്താൻ പറ്റത്തില്ല. അതിന് നിങ്ങൾക്ക് റിപ്പയറിങ് ആവശ്യമാണ്. തകർന്ന വിമാനത്തിൻ്റെ ടയർ കൊണ്ട് പറക്കാൻ പോയിട്ട് റൺവേയിൽ ഓടാൻ പോലും സാധിക്കത്തില്ല എന്നതുപോലെ തകർന്ന തരിപ്പണമായ ആ ജീവിതം കൊണ്ട്, അല്ലെങ്കിൽ ആത്മശുദ്ധിയില്ലാത്ത വിശുദ്ധീകരണമില്ലാത്ത ജീവിതം കൊണ്ട് ദൈവം വിഭാവന ചെയ്യുന്ന രാജ്യത്തിൽ നിത്യജീവൻ പ്രാപിക്കുവാൻ സാധിക്കത്തില്ലെന്ന് ഇതിൻ്റെ നിർമ്മാതാവ് എന്നെ മാത്രമേ അറിയത്തുള്ളൂ. ആ നിർമ്മാതാവ് കാര്യം പറയുമ്പോൾ അങ്ങ് നിർമ്മാതാവിനെ കളിയാക്കുന്നത് എത്ര ഭോഷത്വം, എത്ര മണ്ടത്തരമാണ്. അതുകൊണ്ട് ഇന്ന് മനസ്സിലാക്കുക, ഈ ജീവദാതാവ് വെറും താൽക്കാലിക ജീവിതത്തിന് വേണ്ടിയല്ല ദൈവമായി നിലകൊള്ളുന്നത്, പിന്നെയോ നിത്യജീവൻ നൽകുവാൻ വേണ്ടിയാണ് ആ ജീവദാതാവ് നിലനിൽക്കുന്നത്. അല്ലാതെ ഈ ലോകത്തെ താൽക്കാലിക ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും നേർച്ച കാഴ്ചകൾ ലഭിച്ചിട്ട് അതനുസരിച്ച് എന്തെങ്കിലും നക്കാപ്പിച്ചോ കൊടുക്കാനല്ല ദൈവം നിലകൊള്ളുന്നത്. ദൈവം നിലകൊള്ളുന്നത് ഞാൻ ക്രിസ്തു യേശു പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ വന്ന് വീണ്ടും നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുമെന്നാണ്. അതുകൊണ്ട് ക്രിസ്തു രണ്ടാമതും വരും. ആ സ്ഥാനത്തേക്ക് മാറ്റപ്പെടണമെങ്കിൽ മരണം വിട്ട് ജീവങ്കിലേക്ക് കടക്കുവാൻ നിദാനമായിരിക്കുന്ന പാപമോചനം പ്രാപിക്കണം. ആ അവസ്ഥ ഉപയോഗിക്കണം, അത് നഷ്ടപ്പെടുത്തരുത്. പരിഹസിച്ച്, പുച്ഛിച്ച്, അപമാനിച്ച്, അന്ധവിശ്വാസികളായി ജീവിക്കാതെ സത്യവിശ്വാസികളായി നിത്യജീവൻ്റെ അവകാശിയായി ജീവിക്കുവാൻ അങ്ങേക്കിടയാകട്ടെ. അങ്ങ് ഉൾപ്പെടെയുള്ള ഈ വീഡിയോ കാണുന്ന ഏവർക്കും ഇടയാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യമാണ്, അപ്പപ്പോൾ എന്തുകൊണ്ട് തെമ്മാടിത്തരം കാണിക്കുന്നവരെ ശിക്ഷിക്കുന്നില്ല? എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല? അങ്ങനെ ശിക്ഷിക്കുകയാണെങ്കിൽ ആദ്യം അങ്ങയാണ് ശിക്ഷിക്കേണ്ടത്. എന്തുകൊണ്ടാണെന്ന് പറയാം. അങ്ങ് കേൾക്കുന്നെങ്കിൽ അങ്ങ് എന്തോ ചെയ്യരുത്, തെറ്റിദ്ധരിക്കരുത്, ശ്രദ്ധിക്കണം. വളരെ സ്നേഹത്തോടെയാണ് പറയുന്നത്. അതായത് ഈ ലോകത്ത് പൊള്യൂഷൻ അമിതമായി വർദ്ധിക്കുന്നു. അതിൻ്റെ ഫലിതമായി പല രോഗങ്ങളും പല നാശനഷ്ടങ്ങളും ഈ ഭൂമിക്കും ഇതിലെ ജീവജാലങ്ങൾക്കും മനുഷ്യനും ഉണ്ടാകും. ആ മരണത്തിന്, ആ നാശനഷ്ടങ്ങൾക്ക്, ആ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് നമ്മളും ഒരു തരത്തിൽ പങ്കാളികളാണ്. അങ്ങുൾപ്പെടെയുള്ള സകല മനുഷ്യരും അതിനൊരു പങ്കാളികളാണ്. എങ്ങനെയാണെന്ന് പറയാം. ഇവിടെ നമ്മൾ യാത്ര ചെയ്യുന്നത് സാധാരണ ജനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ യാത്ര അങ്ങ് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ. അങ്ങ് അഭിലാഷ് ടോമിയെ പോലെ പായ്വഞ്ചിയാലാണോ ലോകം ചുറ്റാനിറങ്ങുന്നത്? അല്ലല്ലോ. അഭിലാഷ് ടോമി നാച്ചുറലായിട്ടുള്ള ജലയാനം ഉപയോഗിച്ച് ഒരു തരത്തിലെയും പൊല്യൂഷൻ ഉണ്ടാക്കാത്ത വാഹനം ഉപയോഗിച്ചാണ് ലോകം സമുദ്രയാത്ര നടത്തിയത്. അങ്ങ് അങ്ങനെയാണോ യാത്ര നടത്തുന്നെങ്കിൽ ഇത് അങ്ങേക്കുള്ള മറുപടി അല്ല. അല്ല എങ്കിൽ അങ്ങും ആ ഒരു കുറ്റത്തിൻ്റെ പങ്കാളിയാണെന്ന് മനസ്സിലാക്കണം. അതായത് കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന അതിവിഷലിപ്തമായ വാതകം ഈ ഭൂമിയിലേക്ക്, ഈ വായുവിലേക്ക് വിടുന്നതിന് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി വരുത്തുന്ന പ്രഹരം വളരെയധികമാണെന്ന് ആ ഡേറ്റകൾ സൂചിപ്പിക്കുന്നു. അതായത് അങ്ങ് മോട്ടോർ സൈക്കിളിലും കാറേലും ട്രെയിനേലും പ്ലെയിനേലും ഷിപ്പേലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ നിമിത്തം ഈ പ്രപഞ്ചത്തിന്, ഈ ലോകത്തിന്, ഈ ഭൂമിക്ക്, ഈ ജീവജാലങ്ങൾക്ക്, മനുഷ്യകുലത്തിന് തന്നെ ആ പ്രഹരമേൽപ്പിക്കുകയാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് അങ്ങ് എങ്ങനെ രക്ഷപ്പെടും? ഇതിന് ദൈവം ശിക്ഷിച്ചായിരുന്നെങ്കിൽ അങ്ങേക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുവാൻ, ഇങ്ങനെ ഒരു ദൈവത്തെ എതിർക്കുന്ന, ദൈവത്തെ പരിഹസിക്കുന്ന ഒരു പോസ്റ്റ് ഇടാൻ സമയം കിട്ടത്തില്ലായിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന്, അങ്ങയുടെ ഒരു ബിസിനസ് ഞാൻ പറഞ്ഞു കേട്ടതാ, എനിക്കറിയത്തില്ല, ബുക്ക് പബ്ലിഷറാണ് അങ്ങ്. അങ്ങ് നടത്തുന്ന ബുക്ക് പബ്ലിഷിംഗ് ആ വ്യവസായത്തിൽ പേപ്പറുകൾ നിർമ്മിക്കുന്നതിന് അനവധി ദൈവം സൃഷ്ടിച്ച, എടുത്തു പറയട്ടെ, ദൈവം സൃഷ്ടിച്ച, ദൈവം രൂപകൽപ്പന ചെയ്ത, പ്രകൃതിക്ക് ഗുണം വരുത്തുന്ന ആ മരങ്ങൾ, ആ സസ്യങ്ങൾ, അവയെ അറുത്ത് മുറിച്ച് പൾപ്പാക്കി പേപ്പർ രൂപപ്പെടുത്തുമ്പോൾ പുറന്തള്ളുന്ന വായുവിൽ പുറന്തള്ളുന്ന മലിനീകരണം, ജലത്തിൽ തള്ളുന്ന മലിനീകരണം, ഇനി ഭൂമിയുടെ ഉപരിതലത്തിൽ നടത്തുന്ന മലിനീകരണം, WHO അതിനെക്കുറിച്ചുള്ള കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വരുത്തുന്ന നാശനഷ്ടങ്ങൾ, അത് വരുത്തുന്ന ജീവഹാനി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് WHO വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മരണത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ അങ്ങും പങ്കാളികളാണ്. അപ്പോൾ അങ്ങയുടെ ആ ബിസിനസ് മൂലം ഉണ്ടാകുന്ന മരണത്തിൻ്റെ പങ്കാളിത്തം അങ്ങ് ഏക്കുമോ? അതിന് ദൈവം ശിക്ഷിച്ചാൽ അങ്ങക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുവാൻ സമയം കിട്ടുമായിരുന്നോ?
ഒരിക്കലുമില്ല. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? ദൈവം ത്തെക്കുറിച്ച്, ബൈബിളിലെ ദൈവത്തെക്കുറിച്ച് ബൈബിളിൽ വളരെ കൃത്യമായ പ്രസ്താവനയുണ്ട്. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ച് ഈ ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയാണ്. മനസ്സിലായോ? ഈ ലോകം ഇവിടെ കെട്ടിപ്പടുക്കുന്നതെല്ലാം താൽക്കാലികമാണ്. നിലനിൽക്കുന്നതും ഇളകാത്തതുമായ മറ്റൊരു രാജ്യത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? പലായനം ചെയ്യണം. അത് ചെയ്തേ മതിയാകൂ. അതിനാണ് ഈ ദൈവം രാപ്പകൽ ഭൂമിയിലെ സുവിശേഷം അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇങ്ങനെ കുടുങ്ങിപ്പോയത് നമ്മുടെ പൂർവികൻ, അത് കുരങ്ങും പാമ്പും പട്ടിയും പൂച്ചയൊന്നുമല്ല, അത് ആദാമാണ്. മനുഷ്യൻ്റെ ആ പൂർവികൻ, പൊതുപൂർവികനല്ല കേട്ടോ, ആ സകല മനുഷ്യരുടെയും പൂർവികൻ എന്നർത്ഥത്തിൽ വേണേ പറഞ്ഞു. അല്ലാതെ കുരങ്ങൻ്റെയും മനുഷ്യൻ്റെയൊക്കെ പൂർവികൻ എന്ന് പറയുന്നത് പക്ക റേസിസമാണ്, പക്ക മണ്ടത്തരമാണ്. അത് രവിചന്ദ്രനും ലൂസി ചന്ദ്രനും ഒക്കെ പറയും, മനസ്സിലായില്ലേ? അത് ആ വിഷയം ഞങ്ങൾ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇവിടെ അത് പറയുവാൻ താല്പര്യപ്പെടുന്നില്ല. മനുഷ്യനെ ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ മനുഷ്യൻ്റെ പൂർവികൻ എന്ന് പറയുന്നത് ആദാമാണ്. ആ ആദാം എന്ത് ചെയ്തു? നിയമം ലംഘിച്ചു. ആ നിയമലംഘന നിമിത്തം ഈ ഭൂമി എന്ത് ചെയ്യുക? ബൈബിളിൽ യെശയ്യാ പ്രവചനം 24-ാം അധ്യായം 19-ാം വാക്യത്തിൽ വായിക്കുന്നു, ഭൂമിയിലെ നിവാസികൾ നിമിത്തം അത് കിടുകിട ആ മത്തനെ പോലെ ചാഞ്ചാടുന്നു, അത് പൊട്ടുന്നു, കീറുന്നു, ഇതിലെ സകല വസ്തുക്കൾ പോകുന്നു. അങ്ങനെ ഭൂകമ്പവും ക്ഷാമവും യുദ്ധവും ഒക്കെ ഉണ്ടാകുന്നത് ഈ മനുഷ്യൻ്റെ തെറ്റായ തീരുമാനപ്രകാരമാണ്, നിയമലംഘന നിമിത്തമാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇറാനും ഇസ്രായേലുമായിട്ട് യുദ്ധം നടക്കുന്നത്? കുറച്ചു നാൾ മുമ്പ് ഇസ്രായേലും പലസ്തീനും ഹമാസ് തീവ്രവാദികളും നിമിത്തമുണ്ടായല്ലോ. എന്തുകൊണ്ടാണ് യുക്രൈനും റഷ്യയും തമ്മിലുണ്ടായത്? എന്തുകൊണ്ടാണ് ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായത്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പങ്ങളും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ എല്ലാം വന്ന് ഹമാസ് തീവ്രവാദികൾ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് മിസൈൽ തൊടുക്കുമ്പോൾ അത് ഇസ്രായേലിലുള്ള ആ ജനവാസ കേന്ദ്രങ്ങളിൽ ഇല്ലാതെ അവിടുത്തെ കുട്ടികളെയൊക്കെ കെട്ടിപ്പിടിച്ച് രക്ഷിക്കണമോ ഈ ദൈവം? ഇനി ഇസ്രായേലിൽ നിന്ന് ഇതിന് മറുപടിയായിട്ട് ആ സ്കൂൾ കെട്ടിടത്തിലേക്ക്, ആ ആശുപത്രിയിലേക്ക് ബോംബ് വർഷിക്കുമ്പോൾ ആ കുട്ടികളെയൊക്കെ ഈ ദൈവം വന്നിങ്ങനെ സംരക്ഷിക്കണമോ? ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും ഭരണകർത്താക്കൾക്ക് മാറാൻ പറ്റുമോ? ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് മാറുവാൻ പറ്റുമോ? ഈ ആയുധ നിർമ്മാണമാണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം എന്നൊക്കെ മേന്മ ഘോഷിക്കുന്നവർക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന്, ഈ കൊലയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറുവാൻ പറ്റുമോ? ഇതിനെല്ലാം ദൈവമാണ് ഉത്തരവാദി എന്ന് പറയുന്നത് എത്ര വികലമായ സങ്കല്പമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വികല സങ്കല്പം വരുന്നതെന്നും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള ആ സുവിശേഷത്തിൻ്റെ പ്രകാശനം ഹൃദയങ്ങളിൽ ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം, അത് സൃഷ്ടാവായ ദൈവമല്ല, അത് സൃഷ്ടിയായ പ്രപഞ്ചത്തിൽ മനുഷ്യനെ തെറ്റിച്ചു കളയുന്ന കുലപാതകൻ എന്ന പേരിലും അതുപോലെ തന്നെ ഡിസ്ട്രോയർ, നാശകൻ, വഞ്ചകൻ എന്ന അപരനാമത്തിലുമൊക്കെ അറിയുന്ന പിശാചാണ്, സാത്താനാണ് അങ്ങനെയുള്ള ദുരാലോചനകൾ പറഞ്ഞ് മനുഷ്യനെ തെറ്റിച്ചു കളയുന്നത്. ബൈബിളിൽ പറയുന്നു, മനുഷ്യനെ നേരുള്ളവനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അവന് നൽകിയ മസ്തിഷ്കം, ബ്രെയിൻ, ബുദ്ധി അവൻ വഷളാക്കുന്നു. തെറ്റായ കണ്ടുപിടുത്തങ്ങളിൽ നയിക്കപ്പെടുന്നതിൻ്റെ പിറകിലെ ചേതോവികാരം, ശക്തി എന്ന് പറയുന്നത് പിശാചാണ്. അതുകൊണ്ടാണ് ശരിയായ ഒരു ശാസ്ത്ര ഗവേഷണമല്ല ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പൊല്യൂഷൻ നടത്തുന്ന വാഹനങ്ങൾ ആണോ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? ഈ ബുദ്ധിയുള്ള തലച്ചോറ് ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ കണ്ടുപിടിക്കുന്നത് അതിനേക്കാൾ നാശമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണല്ലോ പെട്രോൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങളെ നിരോധിച്ചിട്ട് അതിന് ചില ഗ്രേഡുകൾ ഒക്കെ അതിൻ്റെ പുക കുറയ്ക്കുന്ന നിലയിലുള്ള എഞ്ചിനുകളുമൊക്കെ കണ്ടുപിടിക്കുന്നു. പിന്നെ അത് ഇലക്ട്രിക് വാഹനങ്ങളാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നു. അങ്ങനെ പൊല്യൂഷൻ കുറയ്ക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ ഈ വിധമായ ഒരു സംവിധാനങ്ങളും അല്ല മനുഷ്യൻ തൻ്റെ തലച്ചോറ് ഉപയോഗിച്ച് കണ്ടുപിടിക്കേണ്ടത്. തികച്ചും ഒരു പ്രകൃതിക്ക് ദുരനുഭവം ഉണ്ടാകാത്ത ആ വാഹനങ്ങൾ മനുഷ്യന് കണ്ടുപിടിക്കാം. പക്ഷെ ആ നിലയിലേക്ക് ആ ഗവേഷണങ്ങളെ തിരിച്ചുവിടുവാൻ അനുവദിക്കാത്തത് പൈശാചിക തന്ത്രമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ അങ്ങക്ക് ഗ്രഹിക്കാൻ കഴിയത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം. ചിലർക്കെങ്കിലും ഗ്രഹിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ അത് അത്രയും നന്ന് എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ക്രമീകരിച്ചത്. അപ്പം എന്തുകൊണ്ടാണ് ആ കുട്ടിയെ രക്ഷിക്കാഞ്ഞത് എന്ന ചോദ്യം പ്രസക്തമല്ല. കാരണം ഇവിടെയല്ല നമ്മുടെ ശാശ്വതവാസം. ഈ ഇവിടുത്തെ മരണങ്ങൾക്കൊക്കെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, ആ ഉത്തരവാദികൾ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ തെറ്റായ നിലപാടാണ് അങ്ങനെയുള്ള മരണത്തിന് കാരണമായിരിക്കുന്നത്. ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ അനന്തമായ ജീവൻ്റെ ഉടമസ്ഥനായിട്ടാണ് സൃഷ്ടിച്ചത്. പക്ഷേ നാം നമ്മുടെ ആ ദൈവത്തിൻ്റെ കമാൻഡ് ഫോളോ ചെയ്യാതെ ആ ലോ വയലേറ്റ് ചെയ്ത് ഇങ്ങനെ ദ്രവത്വമുള്ള അനുഭവത്തിലായി എൻട്രോപ്പിക്ക് വിധേയപ്പെട്ട അവസ്ഥയിലായിപ്പോയി. മനസ്സിലായോ? ദ്രവത്വത്തിന് വിധേയപ്പെട്ട അവസ്ഥയായിപ്പോയി. ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ദൈവം വേറൊരു പദ്ധതി ക്രമീകരിച്ചു. പാപമോചനം എന്നാണ് ആ പദ്ധതിയുടെ പേര്. ശാസ്ത്രീയമായി പരിശോധിച്ചാൽ അത് അങ്ങക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരു മനുഷ്യൻ്റെ മസ്തിഷ്കം ഉൾപ്പെടെ അവൻ്റെ ശരീരം ഉൾപ്പെടെ സകലത്തെയും അവൻ്റെ ദേഹം, ദേഹി, ആത്മാവിനെ വിശുദ്ധീകരിക്കുന്ന പാപമോചനം പ്രാപിച്ച് ദൈവം ഒരുക്കിയിരിക്കുന്ന മറ്റൊരു സ്ഥലത്തേക്ക് അവനെ രക്ഷപ്പെടാം. അവിടെ നിത്യജീവൻ്റെ അവകാശിയായി തുടരാം. അതുപോലെ തന്നെ ദുഷ്ടനെ അപ്പപ്പോൾ നശിപ്പിക്കാതെ അവനോട് ദീർഘക്ഷമ കാണിക്കുന്നത് അവന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന, ആ വ്യക്തിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യജീവൻ ഇവിടം കൊണ്ട് അവസാനിച്ചു പോകല്ലേ എന്ന് കാരുണ്യവാനായ കരുണാസമ്പന്നനായ ദീർഘക്ഷമയുള്ള ദൈവം തൻ്റെ മനുഷ്യരാകുന്ന മക്കളോടുള്ള അമിത സ്നേഹത്തിൽ ആഗ്രഹിച്ച് തൻ്റെ നിലപാട് എന്ത് ചെയ്യാണ്? ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിശാച് അലറുന്ന സിംഹം പോലെ ആ നിത്യജീവൻ നഷ്ടപ്പെടുത്തുവാനുള്ള ആ പ്രവൃത്തിയും തുടർന്നുകൊണ്ട് നമ്മുടെ പുറകിലുണ്ട്. അതുകൊണ്ട് ബൈബിൾ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുത കാണപ്പെടാത്ത ഏവരും ഈ പിശാച് എന്തു ചെയ്യും? തീ പൊയ്കയിലേക്ക് തള്ളിയിടും. നിത്യമരണം, രണ്ടാം മരണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. അവിടെ കിടന്ന് നരകിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള ദീർഘക്ഷമയാണ് ഈ ദൈവം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അങ്ങയ്ക്ക് പുത്തിരിയായിരിക്കും. അങ്ങായിരിക്കുന്ന അവസ്ഥ ആ കാര്യങ്ങളെ ചിന്തിക്കുവാൻ അങ്ങ് അനുവദിക്കുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സത്യസന്ധമായി വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം സമീപസ്ഥനാണ്, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. അതുകൊണ്ട് ഈ വചനങ്ങൾ ഗ്രഹിച്ച് മാനസാന്തരയോഗ്യമായ ഫലം കായ്ക്കുവാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.